വി വൺ ഓർഗാനിക് എന്ന് പറയുന്ന ബ്രാൻഡിൽ നമ്മൾ കൂവപ്പൊടി ഇറക്കുമ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെയാണ് കിലോയ്ക്ക് വരുന്നതെന്ന്. നമ്മുടെ ലാഭങ്ങൾ മാത്രം എണ്ണുന്ന നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഈ കാഴ്ചകൾ കൂടെ ഒന്ന് പങ്കുവയ്ക്കണം എന്നുള്ള ഒരു മാനസികമായ വല്ലാത്തൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതാ ഇത് കണ്ടോ, ഇത് കൂവ കൃഷി ചെയ്തെടുത്ത് കുത്തി ഇളക്കിയിട്ടേക്കുവാണ്. ഇതാ നോക്കിക്കോ, ഇതുണ്ടോ, ഒരു കൂവ പോലും ഇല്ലാതെ പറിച്ചിട്ടേക്കുവാണ്. കണ്ടോ കണ്ടോ, ഈ പരുവത്തിലായ കൂവക്കിഴങ്ങിനകത്താണ് ഇത് മൊത്തം നശിപ്പിച്ചിട്ടേക്കുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം, കുറേ കൂടെ ഉണ്ട്. ഇത് മുഴുവനും നമ്മൾ കൃഷി ചെയ്തെടുത്തത് കണ്ടോ, ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇത് കണ്ടോ, ഇത്രയും സ്ഥലത്ത് വലിയൊരു ഏരിയ ഉണ്ട്, ഒന്നര ഏക്കർ സ്ഥലത്ത് ഫുള്ള് ഇതുപോലെ ഇട്ടേക്കുവാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കപ്പകൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം കുത്തി തിന്നു കഴിഞ്ഞു. അപ്പം ഇത്രയും കൃഷിയും ഇത്രയും നാശനഷ്ടങ്ങളും ഒക്കെ ഏറ്റിട്ടാണ് ഓരോ കർഷകരും ഓരോ പ്രോഡക്റ്റ് ഇറക്കുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര സപ്പോർട്ടൊക്കെ ചെയ്യും, ചെയ്യത്തില്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എങ്കിലും നമ്മുടെ ഈ ഒരു മാനസികാവസ്ഥയും കൂടെ എല്ലാവരും മനസ്സിലാക്കുക. ഓരോ കർഷകരും ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇറക്കുന്ന ഓരോ പ്രോഡക്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിപ്പെടുന്നത്. ഇത് കണ്ടോ, നിങ്ങളാണ് നട്ടു തരുന്നതെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ളൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ പോയേക്കുവാണ്. ഇനിയും കാട്ടിത്തരാം. നല്ല വെയിലാണ്. ഇതാ ഇത് കണ്ടോ, എത്ര കിലോ കപ്പ കിട്ടുമായിരുന്നു ഇതിനകത്തുനിന്ന് നോക്കിക്കേ. മൊത്തം ഒരെണ്ണമില്ല തിന്നിട്ടേക്കുവാ. വേണ്ടേ അടുത്ത മൂട് ഇത് കണ്ടോ, അത് മൊത്തം തിന്നിട്ട് മടുത്തിട്ടിട്ട് പോയേക്കുവാ. ഇങ്ങനെ ഈ പുരയിടത്തിൻ്റെ ഓരോ അറ്റത്തും ഇങ്ങനെ ചെയ്തിട്ടേക്കുവാണ്.